ദീർഘകാലത്തെ പ്രയത്നങ്ങൾക്കൊടുവിൽ ഹമാസുമായി വെടിനിർത്തൽ കരാർ നടന്നിരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്നാൽ പല കാര്യങ്ങൾ കൊണ്ടും അത് ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ഇസ്രായേൽ. ഹമാസ് ബന്ദികളെ മോചിപ്പിച്ചിട്ടും ഇസ്രായേൽ 600 പാലസ്തീൻ തടവുകാരെ പുറത്തു വിട്ടിട്ടില്ല ഇതുവരെയായി. വെടിനിർത്തൽ കരാറിലെ വലിയ തിരിച്ചടിയാണ് ഇസ്രായേൽ നടപടിയെന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന വിമർശനങ്ങൾ. ശനിയാഴ്ച കരാർ പ്രകാരം 6 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ തടവുകാരെ പുറത്തുവിടാൻ ഇസ്രായേൽ ഇതുവരെ തയ്യാറായിട്ടില്ല. ഹമാസ് അടുത്ത തവണ ബന്ദികളെ കൈമാറുന്നത് ഉറപ്പാക്കുന്നത് വരെ പാലസ്തീൻ തടവുകാരുടെ മോചനം വൈകിപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെ പാലസ്തീൻ തടവുകാരെ ഇസ്രായേൽ വിട്ടയക്കാത്തത് വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണെന്ന വിമർശനവുമായി ഹമാസ് രംഗത്ത് വരികയും ചെയ്തു. അതേസമയം ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ മരിച്ചവരുടെ പുതിയ കണക്കുകൾ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുകയും ചെയ്തു. 48,319 പാലസ്തീനികൾ ആക്രമണത്തിൽ മരിച്ചുവെന്നും 1,11,749 പേർക്ക് പരിക്കേറ്റുവെന്നും കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. 6 ബന്ദികളെ റെഡ് ക്രോസിനാണ് ഹമാസ് നേരത്തെ കൈമാറിയത്. തുടർന്ന് റെഡ് ക്രോസ് ആണ് ബന്ദികളെ ഇസ്രായേലിന് കൈമാറിയത്. അതിനിടെ ബന്ദിയായിരിക്കെ മരിച്ച ഷെറീറ ബിസാസിയുടെ യഥാർത്ഥ മൃതദേഹമല്ല ഹമാസ് കൈമാറിയതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. റെഡ് ക്രോസിനാണ് മൃതദേഹം കൈമാറിയിരുന്നത്. മൃതദേഹം പരിശോധിച്ച് ഷീറ ബസീസ് തന്നെയാണോ എന്ന് ഉറപ്പാക്കാൻ ഇസ്രായേൽ വേണ്ട നടപടികൾ തുടങ്ങിയെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്.